ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കാവുന്ന ഒരു അടിപൊളി ടേസ്റ്റായിട്ടുള്ള റവ ദോശ എങ്ങനെ തയ്യാറാക്കാം, ഇതാണ് ഇന്നത്തെ വീഡിയോ. കുട്ടികൾക്കും വലിയവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും ഈ ദോശ. ഒരു മിക്സിയുടെ ജാറിൽ ഒരു കപ്പ് റവ, ഒരു കപ്പ് തൈര്, ഒരു സ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ് കൂടിയിട്ട് നല്ലതുപോലെ അരച്ചെടുത്ത് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇതിന് ആവശ്യമുള്ള വെള്ളം കുറേശ്ശെ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്, വെള്ളം കൂടിപ്പോകരുത്. ഞാൻ കാൽ കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എനിക്ക് കാൽ കപ്പ് വെള്ളമേ ആവശ്യമായിട്ട് വന്നുള്ളൂ. ദോശ ബാറ്ററിൻ്റെ കൺസ കൺസിസ്റ്റൻസി ആയിട്ട് എടുക്കണം. അത് പത്ത് മിനിറ്റ് അടച്ചു വച്ചതിന് ശേഷം ഇതിലേക്ക് ഇനോ, ഒരു പൗച്ച് ഇനോയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. ഈ പൗച്ച് ഇനോ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബേക്കിംഗ് സോഡ ഹാഫ് ടീസ്പൂൺ ഉപയോഗിക്കാവുന്നതാണ്. തവ ലോ ഫ്ലെയിമിൽ വച്ച് ചൂടാക്കിയതിന് ശേഷം മാവ് ഇതുപോലെ കോരി ഒഴിച്ച് ചുറ്റിച്ച് നെയ്യോ നല്ലെണ്ണയോ ഒഴിച്ചു കൊടുക്കാം. കുട്ടികൾക്കാണെങ്കിൽ നെയ്യായിരിക്കും നല്ലത്. നല്ല നെയ്യ് റോസ്റ്റ് ഹോട്ടലിൽ നിന്ന് നമ്മൾ വാങ്ങി കഴിക്കുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണ് ഇതിൽ നെയ്യ് ഒഴിച്ച് കഴിച്ചാൽ കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും ഈ ദോശ. ഞാനിതിൽ നല്ലെണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. പെട്ടെന്ന് നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഈ ആരെങ്കിലും ഗസ്റ്റ് വന്നാലോ അല്ലെങ്കിൽ നമുക്ക് മടിയുള്ള ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഒന്നാണ് ഈ റവ ദോശ. വളരെ ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. പീനട്ട് ചട്ടണിയാണ് ഇതിൻ്റെ കോമ്പിനേഷൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അതുപോലെ നിങ്ങളുടെ കമൻറ്റ് കൂടി കമൻറ്റായിട്ട് കമൻറ്റ് ബോക്സിൽ ഇടാനായിട്ടും മറക്കല്ലേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Thank you for watching.